അവോക്കാഡോ ആരോഗ്യത്തിന് ഗുണകരമാണ്, പക്ഷേ ചില ആളുകൾക്ക് ഇത് ദോഷകരമാകാം. ആർക്കൊക്കെയാണ് ഇത് ദോഷകരമാകുന്നതെന്ന് നോക്കാം. ലാറ്റക്സ് അലർജിയുള്ളവർക്ക് അവോക്കാഡോ ഒരു അപകടകരമായ ഭക്ഷണമാണ്. ലാറ്റക്സ് അലർജിയുള്ളവരെ ദോഷകരമായി ബാധിക്കുന്ന തരം പ്രോട്ടീനുകൾ അവോക്കാഡോയിൽ കാണപ്പെടുന്നു. ഇത് ചർമ്മത്തിൽ ചുണങ്ങും വീക്കം അല്ലെങ്കിൽ ശ്വസിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അവോക്കാഡോയിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ അവോക്കാഡോ കഴിക്കുന്നത് നല്ലതല്ല. അവോക്കാഡോ ആരോഗ്യകരമായ കൊഴുപ്പുകളാൽ സമ്പുഷ്ടമാണ്. എന്നാൽ ഇതിൽ കലോറിയും വളരെ കൂടുതലാണ്. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ഇത് കഴിക്കുന്നത് നല്ലതല്ല. ചില ആളുകൾക്ക് അവോക്കാഡോ കഴിച്ചതിന് ശേഷം ഗ്യാസ്, വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അവോക്കാഡോയിൽ അടങ്ങിയിരിക്കുന്ന നാരുകളാകാം ഇതിന് കാരണം. അവോക്കാഡോയിൽ നല്ല അളവിൽ വിറ്റാമിൻ കെ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ രക്തം കട്ടിയാകാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ അവോക്കാഡോ അമിതമായി കഴിക്കുന്നത് മരുന്നിൻ്റെ ഫലം കുറയ്ക്കുകയും അപകടസാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. മുകളിൽ സൂചിപ്പിച്ച ഏതെങ്കിലും അവസ്ഥകൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സമീപിച്ചതിന് ശേഷം മാത്രം അവോക്കാഡോ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.